പോയിട്ട് വേണ്ടേ? പോയാ കൊണ്ടുവരാൻ നോക്കാം, മാറ്. ഇതൊരു തുടക്കം മാത്രമാണെന്നായിരിക്കും, അങ്ങനൊന്നും പറയുന്നില്ല. കിട്ടിയാ കിട്ടും.
ഇതുപോലെ ബിഗ് ബോസ് കപ്പും കൊണ്ട് വരണം.
പോയിട്ട് വേണ്ടേ? പോയാ കൊണ്ടുവരാൻ നോക്കാം, മാറ്. ഇതൊരു തുടക്കം മാത്രമാണെന്നായിരിക്കും, അങ്ങനൊന്നും പറയുന്നില്ല. കിട്ടിയാ കിട്ടും.
ഇവിടുന്ന് അങ്ങോട്ട് ഇനി എന്തൊക്കെ കാണാനിരിക്കുന്നു, ഇനി ഏത് കോലത്തിലാണ് ഇവള് നമ്മളെല്ലാവരും മുന്നിലേക്ക് വരുന്നതെന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല. ബിഗ് ബോസിലെ കപ്പ് പിടിച്ചിട്ടല്ല, നല്ല വലിയ ബൂസ്റ്റിന്റെ കപ്പും പിടിച്ചിട്ട് രേണുസുധി വരും. ഇവള് എന്താ പറയുക, അഭിനയിച്ച് അഭിനയിച്ച് ഇപ്പം എന്താ പറയുക, വഷളത്തരം പിടിച്ചൊരു അഭിനയമായിപ്പോയി ഇത്. ഇത്രയും മോശപ്പെട്ട ഒരു ഡ്രസ്സ് ധരിക്കാൻ എങ്ങനെ തോന്നി? എന്തെങ്കിലും പറയുമ്പോൾ സുധിച്ചേട്ടൻ എന്റെ മനസ്സിലുണ്ട്, സുധിച്ചേട്ടൻ എന്റെ മനസ്സിലുണ്ട്. എന്ത് സുധിച്ചേട്ടൻ? ഒരുപാട് വൈറലായിട്ടിങ്ങനെ യൂട്യൂബിൽ കറങ്ങിക്കളിക്കുന്ന ഒരു താരമാണ് നമ്മളെ രേണു സുധി. ഇപ്പം അല്പന് വലിപ്പം കിട്ടിയ പോലെയില്ലേ, അർദ്ധരാത്രിയും കൊട പിടിക്കുന്നുണ്ട്. എന്നാലിത് ഇനി എന്തെല്ലാം ഡ്രസ്സ് നമുക്ക് കാണേണ്ടി വരും.